ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളായി ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഇവിടെ ഒരു പഴങ്ങളും അതുപോലെ തന്നെ മത്സ്യങ്ങളും എല്ലാം സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീപ് ഫ്രീസർ ഉള്ള വലിയൊരു സംരംഭം 10ഉം 50ഉം കോടി രൂപയും 150 കോടിയും 100 ഏക്കറിലൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ഉണ്ടാക്കുവാനായിട്ട് കേന്ദ്ര സർക്കാർ 50% സബ്സിഡിയും 50% ഗ്രാന്റുമായിട്ട് നബാർഡിന്റെ ലോൺ അനുവദിച്ചിട്ട് ഒരൊറ്റ ഫ്രീസർ പോലും ഉപയോഗിക്കാത്ത, വലിയ ഇത് ഫ്രീസിംഗ് യൂണിറ്റ് പോലും ഉപയോഗിക്കാത്ത ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. മത്സ്യങ്ങളും അതുപോലെ തന്നെ പൈനാപ്പിളും നമ്മൾ സൃഷ്ടിക്കുന്ന ചക്കയും മാങ്ങയും എല്ലാം നശിഞ്ഞു പോകുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇത് ഉപയോഗിക്കില്ല. കാരണം ഇത് വിദേശികൾക്കും അതല്ലെങ്കിൽ സംസ്ഥാനത്തെ കുത്തക മുതലാളിമാർക്കും ഇത്തരത്തിലുള്ള പ്ലാന്റുകളുണ്ട്. അവയിൽ പോണം ഈ നമ്മളുടെ ഉൽപാദന സ്ഥാനം എന്ന് പറയും. എന്നിട്ട് കർഷകന്റെ പേരും പറയും. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കേണ്ടത്. കർഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കർഷകർക്ക് വേണ്ടിയിട്ട് ഇത്രയേറെ ഒരു ഗുണകരമായ കാര്യം ചെയ്ത മറ്റൊരു സർക്കാരില്ല. MSPയുടെ വില നമ്മൾ പലകുറി ചർച്ച ചെയ്താണ്. MSPയുടെ വില എത്ര കണ്ട് കൂട്ടി ഓരോ അരിയുടെയും ഗോതമ്പിന്റെയും അതുപോലെ തന്നെ ചെറുധാന്യമണികളുടെ പോലും. നമ്മൾ ഒരുപക്ഷെ ചർച്ച ചെയ്യാത്തൊരു കാര്യം ഞാൻ 2 ദിവസം മുമ്പ് മനസ്സിലാക്കിയതാണ്, മറ്റുള്ളവരെങ്കിലും പറഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കേന്ദ്ര സർക്കാർ ഇതുവരെയായിട്ട് ഈ ഫെർട്ടിലൈസർ സബ്സിഡി എന്നുള്ള കാര്യത്തിൽ എത്രയേറെ ഒരു നീണ്ട കാലയളവിലാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് കഴിഞ്ഞ 2000 മാസങ്ങളിൽ 2015 ഈ ഫെർട്ടിലൈസർ സബ്സിഡി ഏതാണ്ട് ഒരു 15 കോടിയായപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ ഈ അതിനുശേഷമുള്ള എല്ലാ വർഷവും ഫെർട്ടിലൈസർ സബ്സിഡി എത്രയോ മടങ്ങ് കൂടി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ഞാൻ കണക്ക് വിള ഇൻഷുറൻസ്, അതെ വിള ഇൻഷുറൻസ് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഫെർട്ടിലൈസർ സബ്സിഡി 2013-14 71,280 കോടി രൂപ ചെയ്തപ്പോൾ 2021-22 അത് 1,62,132, ഏതാണ്ട് ഇരട്ടിയോളമായിരിക്കുന്നു.
4 കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകിയിട്ടുണ്ട്. അതും ധനകാര്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം 2022-23 അത് 2.25 lakh crore ആയിരിക്കുന്നു. അതിനുശേഷം 23-24 അത് ഏതാണ്ട് 3.5 ക്രോർ ആയിരിക്കുന്നു, ലാക്ക് ക്രോർ ആയിരിക്കുന്നു. അതായത് ഈ 2013 നിന്നും ഫെർട്ടിലൈസർ സബ്സിഡി, അതായത് ലോകത്തിൽ പല കാരണം കൊണ്ടും ഫെർട്ടിലൈസർ, നമുക്കറിയാം യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത് പെട്രോളിയത്തിന്റെ ഭാഗമാണെന്നും പെട്രോളിയത്തിന്റെ വില കൂടിയപ്പോൾ ഇന്ത്യയിലെ കർഷകർക്ക് യൂറിയ സബ്സിഡി അല്ലെങ്കിൽ ഫെർട്ടിലൈസർ സബ്സിഡി നിരന്തരമായി പഴയ വിലയിൽ തന്നെ നിർത്തുവാൻ വേണ്ടിയിട്ട് നൽകിയ സബ്സിഡിയുടെ ഭീകരമായ കണക്കാണ് 3 ലക്ഷം കോടി രൂപയെല്ലാം കർഷകർക്ക് മറ്റു ഒരു പരസ്യം പോലും ഇല്ലാതെ കൃത്യമായി നൽകി കർഷകർക്കുള്ള വിള ഉൽപ്പാദിപ്പിക്കുവാനായിട്ടുള്ള ഒരു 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 രീതി സൃഷ്ടിച്ചത് ഈ കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം കേരളത്തിലെ FSIT പോലുള്ള ഒരു സ്ഥാപനങ്ങളൊക്കെ ലാഭത്തിലായതും കൃത്യമായി സബ്സിഡി ഭാഗം കിട്ടിയത് കൊണ്ട് മാത്രമാണ്. ഇതുവരെയെല്ലാം ബാലൻസ് ഷീറ്റിൽ ഇതൊക്കെ പറയും, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ പറയും, അല്ലാണ്ട് സബ്സിഡി കിട്ടിയിരുന്നില്ല. പക്ഷെ ഈ സർക്കാർ വന്നതിന് ശേഷം കൃത്യമായി സബ്സിഡി നൽകുകയും കർഷകർക്ക് ആ സബ്സിഡി നൽകുകയും അതുകൊണ്ട് ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ അരി ഉൽപാദനവും ഗോതമ്പിന്റെ ഉൽപാദനവും അടക്കമുള്ള കാര്യങ്ങൾ ഇന്ത്യ, പാൽ ഉൽപാദനത്തിലടക്കം ഇന്ത്യ ഏറ്റവും വലിയ ഒരു ശക്തിയായി മാറിയിരിക്കുന്നു. ഇന്ത്യ അരി കയറ്റുമതി നിർത്തുമെന്ന് പറഞ്ഞപ്പോൾ ലോകരാജ്യ സംഘടനകളും WHOയും ഇടപെടുന്നു, നിങ്ങൾ അരി കയറ്റുമതി നിർത്തരുത് എന്ന് പറയുന്ന രീതിയിലേക്ക് ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനം കൂടുന്നു. ഉൽപ്പാദിപ്പിക്കുന്നത് മുഴുവൻ MSP വഴി കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നു. അത് ഏതാണ്ട് 80 കോടി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുവാനുള്ള കരുത്തുകൂടി ഉള്ള ഒരു എക്കണോമിയായി ഇന്ത്യ മാറി എന്നുള്ളത് ഈ കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഒരു കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ ഏതൊരു സർക്കാരിനും അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടുവാൻ പോകുന്ന ശക്തമായ അടിത്തറയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംസ്ഥാന സർക്കാരുകൾക്ക് ഇത്രയേറെ പണം നൽകുന്നു. അതുകൂടാണ്ട് ഇപ്പൊ സ്ഥിരം പറയാറുള്ളത് കേരളത്തിനൊന്നും കിട്ടിയില്ല എന്നാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ തൊഴിലുറപ്പ് പദ്ധതി 2013-14 കോൺഗ്രസ് ആണ് ഈ പദ്ധതി കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും 2013-14 അത് വെറും 30,000 കോടി രൂപയായിരുന്നു. ഇന്നത് 1 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ ധാരാളം ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, ആരോഗ്യം സംസ്ഥാന സർക്കാരിന്റെ കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ആരോഗ്യ മേഖലയെ മുഴുവൻ ഇപ്പോ ഒരു കാരണത്തിൽ താങ്ങി നിർത്തുന്ന NRHM NHM സ്കീമുകളാണ്. മറ്റൊരു കാര്യം പറഞ്ഞാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, 120 കോടി രൂപയുടെ വികസനം നടക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 100 കോടി കൊടുക്കുന്നതും കേന്ദ്ര സർക്കാർ. 190 കോടി മുടക്കിയിട്ടുള്ള കോഴിക്കോട്, അവിടെ 120 കോടി മുടക്കിയതും കേന്ദ്ര സർക്കാർ. 173 കോടി മുടക്കിയിട്ടുള്ള ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 120 കോടി മുടക്കിയതും കേന്ദ്ര സർക്കാർ. ശ്രീചിത്ര മെഡിക്കൽ കോളേജിലും ഏതാണ്ട് 120 കോടിയോളം കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുന്നു. അപ്പൊ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ആരോഗ്യ മേഖലയിലായാലും മറ്റ് റോഡ്, നാഷണൽ ഹൈവേയുടെ കാര്യം ഞാൻ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല ശ്രീ ശിവശങ്കർ, ആരോഗ്യമേഖലയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, അതായത് എപ്പോഴും ഈ കാരുണ്യ പദ്ധതി ഇപ്പോൾ നിലച്ച മട്ടിലാണല്ലോ. അപ്പോൾ കാരുണ്യ പദ്ധതിക്ക് കേന്ദ്ര സഹായം ലഭിക്കുന്നില്ല എന്നായിരുന്നു പരിദേവനം. പക്ഷേ ഇന്നലെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സമ്മതിക്കേണ്ടി വന്നു. ഏകദേശം 151 കോടിയിൽ പരം രൂപ തന്നിട്ടുണ്ട്, ഒരു കുടിശ്ശികയും ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല,
അതേസമയം മെഡിക്കൽ സർക്കാർ കോളേജ് പിന്നെ ആശുപത്രികൾക്കും അതുപോലെ സ്വകാര്യ ആശുപത്രികൾക്കും വലിയ കുടിശ്ശികയാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ അവർ ഒന്നും അറ്റൻഡ് ചെയ്യുന്നില്ല ഇത്തരം കേസുകൾ, അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും ചില യാഥാർത്ഥ്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട് കേട്ടോ.
അല്ല, ഇതിപ്പോ പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള ഒരു ഗതികേടിലായി ഈ സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ,
ഞാൻ സൂചിപ്പിച്ചത്.
യെസ്
അപ്പൊ ഈ കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളിൽ നിന്ന് ഒരടി പുറകോട്ടില്ല എന്നും ഞങ്ങൾ ഇവിടത്തെ വോട്ടിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണം എടുത്തുകൊണ്ട്, വികസനത്തിന്റെ പണം എടുത്തുകൊണ്ട് സാധാരണക്കാരന് എന്തെങ്കിലും ഒരു ഗിമിക്ക് കാണിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ട് പലതും നൽകിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് നടപ്പിലാക്കാൻ പറ്റാത്ത, അടുത്തവണ BJP തന്നെ വരുമെന്ന് ഉറപ്പായത് കൊണ്ടും കൂടി നടപ്പാക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ നൽകില്ല എന്ന് പറയുന്ന അടിയുറച്ച ഒരു സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള, ഇതുവരെയുള്ള ഭരണത്തിൽ വിശ്വാസമുള്ള ഒരു സർക്കാരിന്റെ വാക്കുകളായിട്ടാണ് ഈ ബഡ്ജറ്റിനെ കണ്ടത്. ഈ ബഡ്ജറ്റിൽ ധാരാളം മറ്റുള്ള യുവാക്കൾക്കുള്ള നേട്ടങ്ങൾ, സ്കിൽ ഡെവലപ്മെന്റിനുള്ള നേട്ടങ്ങൾ, അതുപോലെ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിനുള്ള നേട്ടങ്ങൾ, പിന്നെ നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ കോറിഡോർ അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സൗരോർജ പ്ലാന്റുകൾക്കുള്ള ഓരോരോ വീടുകൾക്കുള്ള പ്രൊജക്ടുകൾ, ഇത്തരത്തിൽ ഇതൊരു വോട്ട് ഓൺ അക്കൗണ്ട് ആണെങ്കിൽ പോലും ഒരു പൂർണ്ണമായ ബഡ്ജറ്റിനോടുള്ള മുന്നോടിയായി അല്ലെങ്കിൽ ഇതുവരെയുള്ള 10 വർഷത്തിന്റെ നേട്ടങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
യെസ്
ഇതെല്ലാം സംസ്ഥാന സർക്കാരിന് നേടിയെടുക്കാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് വികസന കാര്യത്തിൽ, അതുപോലെ തന്നെ ഈ ഇൻട്രസ്റ്റ് ഫ്രീ ലോണൊക്കെ കാര്യത്തിൽ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സംസ്ഥാന സർക്കാർ അതിനൊന്നും ശ്രമിക്കുന്നില്ല എന്നതാണ് എന്നെ വേദനപ്പെടുത്തുന്ന മറ്റൊരു കാര്യം.
യെസ് യെസ് ഇടതു.